അവിടെ ഞങ്ങളപ്പുറത്തേക്കൊക്കെ.
ഗായ്സ്, ഇന്നത്തെ നമ്മുടെ പിന്നെ കാഴ്ച, നമ്മൾ ഇന്ന് പോകുന്നത്, നമ്മൾ കാണാൻ പോകുന്ന സ്ഥലം മലപ്പുറം ജില്ല പരപ്പനങ്ങാടി പാലത്തിങ്ങൽ ന്യൂക്കട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അവിടെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തു. അവിടെ ചെയ്തിട്ട് അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ പുറകിൽ കാണുന്നത്. അതിമനോഹര കാഴ്ചയാണ്. അപ്പം നമുക്ക് ഇനി മറ്റൊരു ദിശയിലേക്ക് പോകാം. ഇവിടെ ഇന്നലെയും ഇന്നും, ഇന്നലെയെല്ലാം രാവിലെ എല്ലാം അടക്കം മഴ പെയ്തിട്ട് നല്ലപോലെ വെള്ളത്തിന്റെ കുത്തൊഴുക്കുണ്ട്. അതുകൊണ്ട് ഈ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റും. നല്ല പരിചയസമ്പന്നര ആളുകൾ ചാടുന്നുണ്ട്, കുളിക്കുന്നുണ്ട്. പിന്നെ ഇതിന് 2-3 ഭാഗങ്ങളുണ്ട്. ഒരു കര ഇത്, ഒരു കര ഇതിന്റെ ബാക്കിൽ അവിടെ കാണാം. അങ്ങനെ മൂന്നാല് സ്ഥലത്തായിട്ടാണ് ജനങ്ങൾ കയറുന്നതും കുളിക്കുന്നതും. അപ്പോൾ കുളിക്കുന്ന അത്ര സുഖകരമായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ വെള്ളം നല്ല ഒഴുക്കാണ്, നല്ലപോലെ വെള്ളം കൂടിയിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാവരും എത്തുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സൈഡ് കൂടി ഇങ്ങനെ പോയി നോക്കാം. അപ്പുറത്ത് ഒരു കര കാണുന്നുണ്ട്, ഒരു പാലം കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കാം, വെള്ളത്തിന്റെ ഒഴുക്ക് കാണാം. ഭയങ്കര ഒഴുക്കാണ്, കുത്തി ഒലിക്കുകയാണ്. ഇതിനകത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ ഇവിടെ കാണാം, അത്രക്കും ഒഴുക്കാണ്. നമുക്ക് എവിടെയും പിടുത്തം കിട്ടൂല. ഇവിടെ ഇറങ്ങുന്ന ഒരു വഴിയാണ്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. തേക്കിയാൽ നേരെ പോകുന്ന എടുക്കുന്നില്ലേ വെള്ളത്തിൽ കാണാം. അപ്പോ നമുക്ക് വളരെയധികം പിടിച്ചിട്ട് അതിമനോഹര കാഴ്ചയാണ്. കണ്ട കണ്ടൽക്കാടുകളും ചെടികളും ഒക്കെയുള്ള ചെറിയ ചെറിയ മരങ്ങൾ. ഇവിടെ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് നിങ്ങൾക്ക് അവിടെ കാണാം. ഭയങ്കര ഒഴുക്കാണ്.
മനോഹര കാഴ്ചയാണ്, അതിമനോഹര കാഴ്ചയാണ്. പരപ്പനങ്ങാടി, മലപ്പുറം ജില്ല പരപ്പനങ്ങാടി പാലത്തിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. അവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ഇല്ല, അവിടെയാണ് ഈ ന്യൂകട്ട് എന്ന് പറയുന്ന ഈ ഏരിയ. ഇത് കടലുണ്ടി പുഴ, മറ്റ് പല പുഴകളും ചേർന്ന് വരുന്ന വലിയ പുഴയാണ്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ ഇന്നലെ രാത്രി ഇന്ന് രാവിലെയും നല്ല മഴയായിരുന്നു. അത് കാരണം വെള്ളം കുത്തി ഒഴുകാണ്. വെള്ളം ഭയങ്കര രോഷാകുലനാണ്. അതുകൊണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പാടില്ല. കാരണം നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം അത്രക്കും അടിയെടുത്തിട്ട് മറിക്കുകയാണ്. നമ്മൾ ചൂയിക പോലെ വെള്ളം എടുത്ത് മറിക്കുകയാണ്. ഒരു കാരണവശാലും നമുക്കിപ്പോ രക്ഷയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ കാഴ്ച കണ്ടു, കരയിൽ നിന്ന് കണ്ടു, കരയിൽ നിന്ന് കണ്ടു വരുന്ന ഫാമിലീസ് കുഞ്ഞുങ്ങളൊക്കെ ശ്രദ്ധിക്കുക, വെള്ളത്തിലേക്ക് ഇറങ്ങാൻ സമ്മതിക്കരുത്. അപ്പുറത്ത് ഒരു കര കാണുന്ന ഒരു പാലവും കുറച്ചൊരു ചിറ കാണുന്നുണ്ട്. അവിടെ നമുക്ക് പോയി നോക്കാം. ഇവിടുത്തെ കാര്യം കഴിഞ്ഞ് നമുക്ക് അങ്ങോട്ട് പോകാം. दोस्तों, ये जगह जो है केरल में है, मलप्पुरम डिस्ट्रिक्ट में। ये परपनंगाड़ी जगह का नाम है। वहां से 4 किलोमीटर के फासले पे पालतिंगल जगह मिलेगा आपको। सीधा राइट को कट करके आना, वहां से आपको मिलेगा। ये न्यूकट जगह का नाम है। ये बहुत बार एक नदी है। ये पानी जितना बह रहा है, पानी आप क्या बताओ, नदी पूरा पागल हो चुका है। इस तरह की बह रहा है, कितना कूद रहा है कि किसी को आने नहीं देता आसपास में। इतना पागल सा, इतना गुस्से में है। गुस्से की वजह यह है, कल रात तक जो है ना, आज सुबह तक की खूब कस की बारिश हुआ, खूब पानी गिरा, खूब बरसात हुआ, आज भी होने के इम्कान है। तो मौसम जो है ना थोड़ा गड़बड़ सी है। तो ये पानी जो आप देख रहे हैं इतना बह रहा है, इतना बह रहा है कि अगर कोई पानी में अगर कोई भी शख्स अगर पड़ जाए ना तो बचना नामुमकिन है, कतरे से काली नहीं होगा। इसलिए दूर से किनारा खड़ा होके मंजर देख के, नजारा देख के वापस चला जाना। हरगिज पानी में किसी वजह से पानी में कोई भी उतरना नहीं। खास तौर पर फैमिली, बाल बच्चे वाला जो आ रहे हैं, बच्चों को संभालिए और पानी के आसपास आना मत दीजिए, क्योंकि अगर आप वापस जाते वक्त जो है ना आपको खाली हाथ जाना पड़ेगा, इतना खतरा है। और मैं नज़ारा मेरी आंखों के सामने है, मैं आपको दिखा रहा हूँ। और इस तरह जो यही नदी नहीं बल्कि और भी जितने भी नदियां हैं, और इसमें इस तरह इस जमाने में, मतलब इस मौसम में जो पानी जो है बहुत बह रहा और गुस्से में है, तो हर किस पानी को किसी तरह ये इसमें उतरना नहीं। उतरने का तो आपको क्या है ना, ये सामने दिख रहा है, ये पानी इतना खतरे में है, इतना खतरे में आ गया तो पानी अगर आ जाए तो आपको वापस आना नहीं देगा, क्योंकि इतना खतरा है पानी का। इसलिए संभाल कर आपको पानी में उतरना। पानी अगर उतरेगा या बच्चे को पानी में जाएंगे या आप भी बड़े भी जाएंगे, तो अगर तैरना आता भी हो, तैरना ना आता भी हो, तो भी पानी जो है गुस्से में है, आपको लेके चला जाएंगे। Okay, thank you.
അവിടെ കുളമുണ്ടല്ലോ.
സാധാരണ ഇറങ്ങി കുളിക്കുന്ന സ്ഥലമാണ്. ആ കുട്ടികൾ അവിടെ കുളിക്കുന്നുണ്ട്. ഇപ്പം അവിടെ വെള്ളം ഇവിടെ ഈ ചിറ ഇങ്ങോട്ട് ഒഴുകുന്ന ഈ ഭാഗം ഒരുപാട് താഴ്ചയുണ്ട് അവിടെ. ഇപ്പം വെള്ളം കൂടിയത് കാരണം ആ താഴ്ച കാണുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഇറങ്ങാൻ പറ്റൂല. ഇറങ്ങിയാൽ നമ്മൾ നേരെ ഒലിച്ചിങ്ങ് വരും. വെള്ളത്തിൻ്റെ ഒഴുക്ക് നിങ്ങൾക്ക് കാണാൻ വിടുന്നു. നല്ല പരിചയമുള്ള ഒരാളാണ് അവിടെ നടന്നു പോകുന്നുണ്ട് വെള്ളത്തിന്. അവിടെ കരയുണ്ട്, അവിടെ ചിറ കെട്ടിയതാണ്. അപ്പോൾ അദ്ദേഹത്തിന് നല്ലപോലെ അറിയാം, അതുകൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. അവിടെ വരെ പോകണമെങ്കിൽ നല്ല ധൈര്യമാണ്, അല്ലെങ്കിൽ നമുക്ക് ഇപ്പുറത്തൊക്കെ നല്ല ഒഴുക്കാണ്. അങ്ങനെ അങ്ങോട്ട് കര കയറാൻ വഴി കാണും, അദ്ദേഹത്തിന് അറിയാം. ഇപ്പൊ രണ്ട് പിള്ളേർ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ട്. അവർക്ക് അവിടെ പരിചയമുണ്ട്, അവർക്ക് അത്യാവശ്യം നീന്താൻ അറിയാമെന്ന് നമുക്ക് അനുമാനിക്കാം. അല്ലാതെ നമ്മൾ എന്ത് പറയാനാ, അവര് സാഹസികത കാണിക്കുകയാണ്. പക്ഷേ അവരൊരു കൈ ബാലൻസിലും കാല് ബാലൻസിലാണ് വരുന്നത്. ഇതിന്റെ പരിസരത്തൊക്കെ നല്ല തെങ്ങും പറമ്പാണ്, നല്ല സൂപ്പർ തെങ്ങ്. नारियल के पेड़ देख रहे हैं ना पास में, एकदम खूबसूरत, एकदम नज़ारा देखिए आप। छोटा छोटा नारियल के पेड़ पूरा उसमें फल लगा हुआ है, छोटा भी है बड़ा भी है, और नज़ारा काफ़ी खूबसूरत है। मैं अपनी तरफ से लोगों को इनवाइट करूंगा यहाँ पे, लेकिन संभालना आपकी जिम्मेदारी है, आपको संभालना है। और इसके लास्ट बाग है ये, यहाँ पे वो फूल जो दिख रहा है ना, वो पुल उस पार करके उस पार जाना, उस पार जाके वहाँ के नज़ारा देखेंगे और वहाँ के क्या क्या खूबसूरती है वो भी देखेंगे हम। ये സായാഹ്ന സമയം വന്നിട്ട് ഫാമിലി കൂടെ വന്നിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ല സ്പോട്ടാണ്. ഇവിടെ മഴക്കാലം തോതനുസരിച്ച്, മഴയുടെ തോതനുസരിച്ച് വെള്ളത്തിൻ്റെ ഏറ്റക്കുറവുണ്ടായിരിക്കും. പിന്നെ ഇത്രയും ഭാഗങ്ങൾ വരുമ്പോൾ കാര്യമായിട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ അശ്രദ്ധ പാടില്ല. അതാണ് നമുക്ക് കാര്യമായിട്ട് വേണ്ടത്. ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് നമ്മൾ ഇവിടെ ഈ ക്യാമറയിൽ കാണുന്ന പോലെയല്ല, അതിൻ്റെ തൊട്ടടുത്ത് പോയിട്ട് നമ്മൾ ശരിക്കും നേരിൽ കാണണം, ലൈവായിട്ട് കാണണം. അപ്പോഴേ നമുക്കിതിൻ്റെ ഗൗരവം മനസ്സിലാവുകയുള്ളൂ. ഇപ്പം നമ്മളിങ്ങനെ കാണുമ്പോൾ ചെറിയ ഒഴുക്ക് നമുക്ക് അങ്ങോട്ട് എടുത്ത് ചാടുന്നൊക്കെ തോന്നും. പക്ഷെ അവിടെ അടുത്ത് പോയി നിൽക്കുമ്പോഴേ അതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. വെള്ളത്തിന് നല്ല ഒഴുക്കാണ്, നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
അപ്പം അങ്ങനത്തെ നല്ലൊരു സ്പോട്ടാണിത്. ഇത്തരത്തിലുള്ള ഒരുപാട് സ്പോട്ടുകൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെയുണ്ട്, നമ്മുടെ പരിസര ഭാഗത്ത് തന്നെയുണ്ട്. പക്ഷെ നമ്മളിതെല്ലാം കളഞ്ഞു വെച്ച് വിദേശ രാജ്യങ്ങളിൽ തേടി പോവുകയാണ്. നല്ല വിനോദസഞ്ചാര കേന്ദ്രം, ആ ജനങ്ങൾ ആകർഷിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ ഒരുപാട് നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്. മഴയുടെ തോത് അനുസരിച്ചും മഴയില്ലാത്ത സമയത്തും രണ്ട് സമയത്തായിട്ടും അതിനനുസരിച്ച് സ്ഥലങ്ങളുണ്ട്. നമ്മളാരും അപ്പോൾ നമ്മൾ കരയിൽ കയറുകയാണ്. കരയിൽ കയറിയിട്ട് അപ്പുറം പോയി നോക്കാം. മറുകര उस पार जाके देखते हैं। पुल को पार करके उस तरफ जाना है। वहाँ सारे काफ़ी सारे बच्चे लोग देख रहा है और वहाँ जाके वहाँ के नज़ारा क्या है, वहाँ की ताज़ा खबर क्या है, वो भी देखेंगे। आगे भी बच्चा तैर रहा है पानी में। काफ़ी खूबसूरत नज़ारा दिख रहा है। हम भी पहली बार आए यहाँ पे। और वहाँ से लोग जो है ना, देखो बीच में से क्रॉस कर रहे हैं। बहुत सारे जो जवान है, नौजवान बच्चों ने, लड़कों ने वहाँ से आ रहा है। യാങ് ആയിട്ടുള്ള പിള്ളേർ, നമ്മുടെ ചെറുപ്പക്കാർ പിള്ളേർ അതിൻ്റെ നടുഭാഗത്ത് കൂടി ക്രോസ് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു വരമ്പുണ്ടെന്നാണ് തോന്നുന്നു. നമ്മൾ നേരത്തെ കണ്ടപ്പോൾ വള്ളം കൂടുന്നതിന് മുമ്പേ കണ്ടപ്പോൾ ഒരു വരമ്പുണ്ട്. ആ വരമ്പിൻ്റെ മേലെ കൂടിയാണ് അവർ നടക്കുന്നത്. അവർക്ക് അതിനെപ്പറ്റി അറിയാം, അതുകൊണ്ടാണ് അവർ വരുന്നത്. ഇങ്ങോട്ട് താഴേക്ക് പോന്നാൽ ആഴം കാണും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ അപകടം ചെയ്യും. അത് നമ്മൾ മുന്നിൽ കാണണം. കാരണം ഏത് സമയത്തും കാലോ കയ്യോ തേക്കിയാൽ, അടിതെറ്റിയാൽ ആനയും വീഴുന്നുള്ള ചൊല്ല്. അപ്പോൾ അതൊക്കെ ഒരു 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 നല്ല ലക്ഷണമായിട്ട് നമുക്ക് തോന്നുന്നില്ല. നമ്മളെപ്പോഴും നമ്മുടെ സുരക്ഷ നമ്മൾ മുൻനിർത്തിയായിരിക്കും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും. ഓക്കെ, പരിസരത്തുള്ള തെങ്ങുകൾ കാണാം. आसपास जितने भी झाड़ पेड़ है ना, वो नारियल का वो देख सकते हैं आप। यहाँ पे बहुत सारा खूबसूरत जगह है और नारियल के हर एक के ऊपर फल लगा हुआ है।
ഇനി നമുക്ക് ഈ പാലം കടന്ന് അപ്പുറത്തേക്ക് പോകാം. അവിടെയാണ് ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ കാഴ്ച. ഇതിന് പുറകുവശത്തുണ്ട്, അവിടെയും വെള്ളം ഒഴുകി വരുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ തൊട്ടടുത്ത് ഇവിടെ വേറൊരു പുഴ വന്ന് ഈ പുഴയിൽ ചേരുന്നുണ്ട്. ഒരു ചെറിയ അഴിമുഖം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെ തന്നെ അപ്പുറത്ത് ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള പറമ്പിൽ നിന്നും, തെങ്ങിൻ പറമ്പിൽ നിന്നും വെള്ളങ്ങൾ ഒലിച്ച് വന്നിട്ട് ഇതിലേക്ക് ചേരുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെ ഇവിടെ നമുക്ക് കാണാം. അതിമനോഹര കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ഈ പാലം കയറിയിട്ട് അപ്പുറം കടക്കാം. അപ്പുറം കടന്നു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്താണ് പിന്നെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ കിടക്കുന്നത്. എന്തുകൊണ്ടും മനോഹരമാണ്. ഈ പിള്ളേർ നമുക്ക് ഇവിടെ നമ്മൾ പരിചയപ്പെട്ടതാണ്. ഇവരാണ് നമുക്ക് വഴി കാണിച്ചു തന്നത്.
കുളിക്കാൻ പറ്റുമോ?
ഇവർ കുളി കഴിഞ്ഞ് ഇവർ തിരിച്ചു പോവുകയാണ്.
ഈ പാലത്തിന് ഒരു സൈഡ് കൈവരിയേ ഉള്ളൂ, ഒരു സൈഡ് കൈവരിയില്ല. ഇത് കാണാം ഇവിടെ. അപ്പൊ നമുക്ക് വെള്ളത്തിലേക്ക് തെന്നാൻ പാടില്ല.
ഇവിടൊക്കെ നല്ല ആഴമുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, അടി കാണുന്നില്ല തന്നെ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് നമുക്ക് കാണുമ്പോൾ അറിയാം.
ഇവിടെയാണ് നമുക്ക് ചെറിയ അഴിമുഖം പോലെ തോന്നുന്നത്. ഇവിടെയാണ് മൂന്ന് കൂടിയ സംഗമം. ഇവിടെയാണ് ഒരു പുഴ വന്ന് സംഗമിക്കുന്നത്.
കരിമ്പല്ലേ കാണുന്നത്?
അത് നായ്ക്കരുത്.
നായ്ക്കരിമ്പ്. ഈ കാണുന്നത് നായ്ക്കരിമ്പാണ്. പട്ടിക്കരിമ്പ് വേറെ ഉണ്ട്. ഇത് പുഴയുടെ കരയിൽ കാണാം. ഇവിടെ നാടൻ ഭാഷയിൽ പറയുന്ന നായ്ക്കരിമ്പാണ്. അപ്പോൾ പണ്ട് പറയാറുണ്ട് പരശുരാമൻ മഴ എറിഞ്ഞതാണ് കേരളം എന്ന്. അപ്പോൾ തമിഴ്നാട് എങ്ങനെ ഉണ്ടായെന്നൊരു ചോദ്യമുണ്ട്, അതിന് ഉത്തരം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ പോലെ ഇത് നായ്ക്കരിമ്പ് വേറെ, പട്ടിക്കരിമ്പ് വേറെ കാണും.
ഇവിടെയൊക്കെ അതിമനോഹര സ്ഥലങ്ങളാണ്. അവിടെ കണ്ട ആ തെങ്ങും പറമ്പ് നിൽക്കുന്നത് തെങ്ങാണ്, പറമ്പാണ്. അതിനകത്തുകൂടി വെള്ളം കയറി ഒഴുകിയിട്ട് എന്തോ ഒരു മനോഹര. മീൻ പിടിക്കുന്നുണ്ട് അവിടെ, വല എറിയുന്നുണ്ട്.
ഗൈസ്, ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഇനി നമുക്ക് അടുത്ത ഭാഗം, മൂന്നാം ഭാഗം കാണാം. അതിൻ്റെ കാഴ്ചയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് എല്ലാവരോടും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.